അപ്പോഴേ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം നല്ല തിരക്കായിരുന്നു ഞങ്ങൾക്കിവിടെ, ഉത്സവ തിരക്കായിരുന്നു. ഒരാഴ്ച 8 ദിവസം ഞങ്ങൾക്ക് ഉത്സവ തിരക്കാണേ. അപ്പം ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഡബ് ചെയ്യാനോ ഒന്നും എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇല്ലാതിരുന്നത്. ഒരു ഷോർട്ട് വീഡിയോ പോലും ഇടാനുള്ള ഒരു സമയം കിട്ടിയില്ല. കാരണം മലനടയിലെ മലക്കുട മഹോത്സവമാണ്. പക്ഷെ കഴിഞ്ഞു, ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്കിനും എല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ അത്രയും ദിവസത്തെയും കൂടെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ചിരുന്ന വീഡിയോസ് എല്ലാം കൂടെ ഞാൻ കോർത്തിണക്കി ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കാരണം അന്ന് എനിക്കിടാൻ പറ്റിയില്ലല്ലോ. ഇനിയിപ്പം ഓരോ ദിവസത്തെയും വിശേഷങ്ങളായിട്ട് ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരുമിച്ച് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ കണ്ടപ്പോൾ അതുപോലെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇന്നും രാത്രിയിൽ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്, അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ആഷ്മി ഒരുക്കുകയാണ് ലച്ചു. അതുകൊണ്ട് കൊച്ചിൻ്റെ ചുണ്ടത്തെ ലിപ്സ്റ്റിക് എല്ലാം കൂടെ വാരി അങ്ങ് തേച്ചു, ഒരുപാട് വാരി അങ്ങ് തേച്ചു. അങ്ങനെ ലിപ്സ്റ്റിക് ഇടാറില്ല. പിന്നെ ഇപ്പോൾ എന്തോ ഒരു ഇച്ചിരി എങ്ങാണ്ട് എവിടെയെങ്കിലും പോകാന്നെങ്കിൽ ലൈറ്റായിട്ട് ചെറുതായിട്ടൊന്ന് തേച്ചുകൊണ്ട് പോകും. പക്ഷേ ഇപ്പോൾ ലച്ചു ആണെങ്കിൽ ഒരുപാട് വാരി അങ്ങ് ഇട്ടിട്ടുണ്ട്, മൊത്തം തുടച്ച് കളയും ആഷ്മി. അമ്പലത്തിൽ പോലെ നാണക്കേടല്ലേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്, കൊച്ചു പിള്ളേർ പ്രത്യേകിച്ചും. അങ്ങനെ ദാണ്ടെ ആഷ്മിയുടെ ചെള്ളയ്ക്കൊരു 2 ദിവസമായിട്ടൊരു പാടൊരു കറുത്ത പാട് കേട്ടോ. എന്തോന്നറിയില്ല, എന്തോ കുത്തിയതായിരിക്കണം. നമ്മളീ കിടക്കുന്ന സമയത്ത് വല്ല പ്രാണിയോ വല്ലതും കുത്തിയായിരിക്കണം. 2-3 ദിവസമായിട്ട് അത് പോയില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും അത് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലൊക്കെ ആയിരുന്നു അന്നേരം. അങ്ങനെ ഞങ്ങൾ ദാണ്ട് അമ്പലത്തിലിട്ടോ കൊടിയേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആളൊഴിഞ്ഞൊരു സമയമില്ല കേട്ടോ. പകലും അത് തന്നെ, രാത്രിയിലും അത് തന്നെ. രാത്രി പ്രത്യേകിച്ച് എൻ്റെ അമ്മച്ചി എന്തോരം ജനമെന്നറിയാമോ എല്ലാ ദിവസവും. അപ്പം മീനത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറി, രണ്ടാമത്തെ വെള്ളിയാഴ്ച മലക്കുട മഹോത്സവം കെട്ടുത്സവം നടത്തി, മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് കൊടിയിറങ്ങുന്നത്. അപ്പം ഇനി ഈ വരുന്ന വെള്ളിയാഴ്ച കൊടിയിറങ്ങത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. അപ്പം ഞങ്ങൾ കണ്ട കൂട്ടുകാരും ഒക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളെല്ലാം ഫ്രണ്ട്സാണ്. ഞങ്ങളെല്ലാ വർഷവും ഇങ്ങനെയാണ് പോകുന്നത്, എല്ലാവരോടും ഒരുമിച്ച്. പിള്ളേരും എല്ലാവരും ആകുമ്പോൾ ഒരു രസമല്ലേ. ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകുമ്പോൾ രസമില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പോകുമ്പോഴാണ് അതിൻ്റെ രസം. മെയിനായിട്ട് അവിടെ ചെല്ലുന്ന നിൽക്കുന്നിടം മുതൽ സെൽഫി എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. അത് ഭയങ്കര കോമഡിയായിട്ടൊക്കെ രസമാണ്. മലനട ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കലാണ് ഞങ്ങളിതുപോലെ ഈ 8 ദിവസം ഭയങ്കര സന്തോഷത്തിലായിരിക്കും. പിള്ളേർക്കാണെങ്കിലും മലനടയിൽ നിന്ന് പോരണമെന്നേ ഇല്ല. ഇനി എന്തുവാന്ന് പറഞ്ഞാലും ചുമ്മാതെ അവിടെ അങ്ങ് ചുറ്റിക്കറങ്ങി നടന്നാൽ മതി. അവിടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ. അപ്പം ഭയങ്കരമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് അവിടെ. എന്നുവെച്ചാൽ ആൾക്കാർ കണ്ടോ, ആ ഗോപുരം കണ്ടോ, വയലിന് നടുക്ക്. ഞങ്ങൾ അവിടെയൊക്കെ പോയായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. മഴ പെയ്യുമ്പം അങ്ങനെ വെള്ളക്കെട്ടോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കനാലൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം മലക്കുടയ്ക്ക് കുറേ മുന്നേ കനാൽ തുറന്ന് വിടും. അപ്പം വയലിലൊക്കെ വെള്ളമാവുന്നതുകൊണ്ട് മലക്കുട ഉത്സവം അടുപ്പിച്ച് കനാലങ്ങ് അടയ്ക്കും. അപ്പം ഞങ്ങൾ കണ്ട ഐസ്ക്രീമൊക്കെ വാങ്ങി കേട്ടോ. ഓരോ ദിവസവും ഓരോരുത്തരുടെ ചിലവാണ്. ഞങ്ങൾ 3 പേരും ഓരോ ദിവസം ഓരോരുത്തർ ഓരോരുത്തരാണ് ചിലവെടുക്കുന്നത്. കാരണം ഐസ്ക്രീം അന്ന് എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ അന്ന് അവരുടെ വക ചിലവ്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഭയങ്കര രസം കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട് അവിടെ, റൈഡൊക്കെ ഉണ്ട്, പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചെന്ന് കയറിയായിരുന്നു.
അപ്പം നോക്കിയാൽ ഞങ്ങളിങ്ങനെ ഐസ്ക്രീം ഒരു രസമാണിത്. അങ്ങനെ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്ന് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇതിനിറങ്ങുന്നത്. പിന്നെ പിറ്റേന്ന് വെളുപ്പിനെ ജോലിക്ക് പോകാനുള്ളതാണ്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മലനാട് ഉത്സവം കഴിഞ്ഞാൽ ശരിക്കും കിടന്നൊന്ന് ഉറങ്ങിയത് കേട്ടോ. അതുവരെ ഉറക്കം പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം 11:30 ആകുമ്പം 11:30 12 മണിയാകും മിക്കവാറും വീട്ടിൽ വരുമ്പം. ഞങ്ങൾ ഇവിടങ്ങളിലെല്ലാവരും ഭയങ്കര തിരക്കായിരിക്കും. നമ്മുടെ ഈ റോഡിലൊക്കെ നന്നായിട്ട് തിരക്കായിരിക്കും. നമുക്ക് ഒരു പേടിയും വേണ്ട. നമ്മുടെ ഇവിടെ എല്ലാ ലൈറ്റും വെട്ടവും കാര്യങ്ങളും നമുക്കൊരു പേടിയും വേണ്ട. രാത്രിയിലും കൊടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മലനട കൊടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടിറങ്ങുന്നതിന് ഒരു പേടിയും വേണ്ട. ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അപ്പുറത്ത് സ്റ്റേജിൽ ശാലു മേനോൻ്റെ എന്താ നാഗവല്ലി മനോഹരി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും കാണാനൊരു താല്പര്യം തോന്നിയില്ല. ഇങ്ങനെ കറങ്ങി നടക്കാനൊരു രസം തോന്നിയത്. ഞാൻ കണ്ട ആ കൊച്ചാണെങ്കിൽ ആ ബലൂണുമായിട്ട് അതുമായിട്ട് പോകുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതിൻ്റെ ഏജിലുള്ള പിള്ളേരടുക്കെ ചെന്ന് അത് ചോദിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതൊക്കെ അവരുടെ ഒരു ബിസിനസ് ട്രിക്കാണ് കേട്ടോ. കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ആ കൊച്ചിൻ്റെ ഏജിലുള്ള പിള്ളേരുടെ കയ്യിൽ കൊടുത്തു വിടുമ്പം ആ കൊച്ചിൻ്റെ ഏജിലുള്ള പിള്ളേരുടെ കയ്യിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്കൊരു സങ്കടം തോന്നി മേടിക്കില്ല. അപ്പോൾ അത് അവരുടെയൊക്കെ ഒരു ബിസിനസ് മൈൻഡെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇതിൻ്റെ കൂട്ടത്തിൽ വലിയ ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരെല്ലാം അവിടെ നടപ്പുണ്ട്. എന്തായാലും എന്തെല്ലാം കാഴ്ചകൾ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഇത്രയും സ്ഥലം കുറേ സ്ഥലം പാർക്കാണ് കേട്ടോ. അങ്ങനെ ദാണ്ട് ആഷ്മി ഇതിനകത്ത് വലിഞ്ഞു കയറിയിട്ടുണ്ട്. ലച്ചുവിനെയൊക്കെ എന്തിലൊക്കെയോ കയറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര റേറ്റാണ് കയറുന്നതിന്. ഇതിനകത്ത് കയറുന്നതിനെങ്ങാണ്ട് 80 രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ എല്ലാ ദിവസവും വരുമ്പോൾ ഇവളുമാർക്ക് ഇതിലെല്ലാം കയറണം. ഒറ്റ ദിവസം കൊണ്ട് ഇപ്പം പരിപാടി ഞാനങ്ങ് നിർത്തി. കാരണം മുതലാവത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആട്ടിയിട്ട് ഇറക്കി വിടും. രൂപ എത്ര പോവും. അങ്ങനെ ദിവസം തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ പൈസ കൊടുത്ത് വല്ലതും വാങ്ങിച്ച് തിന്ന്, ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നാടുന്നതിന്. ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ടൂറിന് പോകുമ്പോഴും ഇങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലത്തല്ലേ പോകുന്നത്. എന്നാലും നമ്മൾ ഒരു ദിവസം കയറ്റിയിട്ട് അവരുടെ ബിസിനസ്സാണ്, അവരും ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ സീസണിനനുസരിച്ച് ഇങ്ങനെയൊക്കെ വരുന്നവരാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കയറ്റി. ഇപ്പോൾ ഇത്രയും പിള്ളേരില്ലേ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുറേ പിള്ളേരുണ്ടായിരുന്നില്ലേ, എല്ലാവരും ഓരോ ദിവസം കയറി. പിന്നെ അതിൽ കൂടുതൽ നമുക്ക് പറ്റത്തില്ല. കാരണം എല്ലാ ദിവസവും കയറാൻ ഇതൊക്കെ കൂടുതലാണ്. തന്നെയല്ല രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കഴിഞ്ഞിട്ട് ഇവരെ ഇറക്കി വിടും ഇതിനകത്തുനിന്ന്. നമുക്കത് മുതലാവത്തില്ല. അല്ലെ കുറച്ച് നേരം പിള്ളേരെ അതിനകത്ത് ഒന്ന് എൻജോയ് ചെയ്യാൻ ഇരുത്തുകയാണെങ്കിൽ വേണ്ടില്ല, പെട്ടെന്ന് ഇറക്കി വിടും. അങ്ങനെയാണ്ട് ആഷ്മിക്ക് ആ ഊഞ്ഞാലിനകത്ത് കയറാൻ വന്നപ്പോൾ ആഷ്മിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആഷ്മി കയറിയില്ല. 2 ദിവസം ഞങ്ങൾ കയറി കേട്ടോ. 2 ദിവസമായിട്ടാണ് ഇതിനകത്ത് കയറിയത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം വീഡിയോ ഞാനൊന്നും എടുത്തില്ല. ഇത് ഒരു ദിവസത്തെ വീഡിയോ ഉള്ളൂ. 2 ദിവസം പോയപ്പോൾ ഞങ്ങളിതിനകത്ത് കയറിയായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കണ്ടമാനം ജനങ്ങളാണ്. ഗാനമേളയ്ക്കൊക്കെ വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേള ഉണ്ടായിരുന്നു. അതിനൊക്കെ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഒടുക്കത്താളാണ്. നമുക്ക് ടൂ വീലർ പോലും വെക്കാനുള്ള ഒരു സ്പേസ് ഇല്ലെന്നുള്ളതാണ്. ഇത്രയും ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് അങ്ങനെ ഭയങ്കര ആളാണ് കേട്ടോ. കച്ചവടക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടിയേറ്റം മുതലേ സജീവമായിട്ടുണ്ട്. പിന്നെ ബജി കാര്യങ്ങൾ എന്ത് വേണോ അതെല്ലാം ഉണ്ട്. മലനട കൊടിയേറി കഴിഞ്ഞാൽ അവിടെ കിട്ടും. എന്ത് വേണമെന്ന് വെച്ചാലും കിട്ടും. വിലക്കുറവിനും എല്ലാം കിട്ടും. അപ്പം ഞങ്ങളിങ്ങനെ കമ്മൽ, കളിപ്പാട്ടം, മാല, കമ്മൽ, നമ്മൾ വേണമെങ്കിലും വേണ്ടെങ്കിലും എല്ലാ കടയിലും കയറി ഇറങ്ങും. അപ്പോൾ കാണുന്നതിന് പ്രത്യേകിച്ച് ആരുടെയും അനുവാദമോ കാശോ ചിലവൊന്നും ഇല്ലല്ലോ, ഒന്ന് കറങ്ങി നടന്ന് കാണുന്നതിന് എല്ലാ കടയിലും കയറി ഇറങ്ങി എല്ലാം കണ്ടത് സാധനങ്ങൾ വാങ്ങുവേ. ഈ പോകുന്ന ദിവസമെല്ലാം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുമായിരുന്നു, സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുമായിരുന്നു. എല്ലാ ദിവസവും 5 മണി മുതൽ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഡാൻസും നല്ല കൊച്ചു പിള്ളേരുടെ ഡാൻസും തിരുവാതിരയൊക്കെ. പക്ഷേ 5 മണിക്കൊന്നും വന്നിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് വീട്ടിൽ ജോലിയൊക്കെ ഇല്ലേ. നമുക്ക് എനിക്കല്ലെങ്കിലും രാത്രി വരുന്നത് ഇഷ്ടം. രാത്രി ഒട്ടുമിക്ക പേരും രാത്രിയിലൊക്കെ. എന്നാൽ 5 മണിക്ക് വന്ന് ഒരു ദിവസം ഞാൻ വന്നു, നമ്മുടെ അച്ഛൻ്റെ അനുവിൻ്റെ ഒക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് വന്നപ്പോഴും നല്ല ആളുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേളയ്ക്ക് ശേഷം നമ്മുടെ ലച്ചുവിൻ്റെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ജാനകിയും. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഒന്നും വീഡിയോ, അതൊക്കെ രാത്രി ഇച്ചിരി ലേറ്റായിട്ടായിരുന്നു. ഇതിപ്പം നാണ്ടപ്പം മലനട ഉത്സവമായി കേട്ടോ, മലക്കുട ദിവസമായി ഇത്. ഇതെന്ന് പറയുമ്പോൾ നാണ്ടെ നമ്മുടെ വീട്ടിൽ വിരുന്ന് വന്നതാണ്. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെ കുടുംബം അപ്പുറത്തല്ലേ, അവിടെയാണ് അപ്പച്ചിമാരും മക്കളും എല്ലാവരും അവിടെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ ചേച്ചി അനിയത്തിയും ആ കുടുംബങ്ങളും അങ്ങനെയൊക്കെ അമ്മയുടെ അനിയത്തിമാർ അങ്ങനെയൊക്കെ ഉള്ളവർ ഇവിടെ വരും. ഇവരെല്ലാവരും ഇവിടെയും വരുവേ വീട്ടിലും. എങ്കിലും നമ്മുടെ തൊട്ടപ്പുറത്തല്ലേ അച്ഛൻ്റെ കുടുംബം, അപ്പോൾ അവിടെ വന്നവരാണ്. അപ്പം വരുമ്പോഴേ പിള്ളേരെല്ലാം വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കനാൽ തുറന്ന് വിട്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇത്രയും വെള്ളം തോട്ടിലും കുളത്തിലൊക്കെ ഇത്രയും വെള്ളം കനാൽ തുറന്ന് വിട്ടിരിക്കുകയാണ്. നമ്മുടെ മലനട ഭാഗത്തോട്ടുള്ളത് അടച്ചിടും, അല്ലെങ്കിൽ മലനട വയലിലല്ലേ നമ്മൾ കെട്ടുത്സവം നടക്കുന്നത്. അപ്പം ഭയങ്കര വെള്ളവും ചെളിയൊക്കെ വന്നിട്ട് ആ ഭാഗത്തോട്ടുള്ളത് അടച്ചിടും. അപ്പം കനാൽ തുറന്ന് വിട്ടിരിക്കുന്നതുകൊണ്ട് തോട്ടിലായാലും കുളത്തിലായാലും ഞാനിവിടെ വന്ന് നല്ലൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല സ്ഥലമാണ് ഇവിടെ, ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് തന്നെ, വീട് തൊട്ടപ്പുറത്ത് തന്നെ. അത് ഞാൻ ഡീറ്റെയിലായിട്ട് ഞങ്ങളുടെ ആ സ്ഥലങ്ങൾ വീഡിയോ എടുത്തൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നാണ്ട് ഉച്ചയായി, നല്ല കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ചോറുണ്ണാനിരുന്നു. അപ്പം കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർക്കല്ലേ ഇരിക്കാൻ പറ്റും. അപ്പം വിശപ്പുള്ളവർക്ക് ആദ്യം ആദ്യം അങ്ങ് കൊടുത്തു. നല്ല അടിപൊളി സദ്യ ഉണ്ടാക്കി. ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് മലനട ഉത്സവത്തിന്. മലനട ഉത്സവത്തിന് ഇറച്ചിയാണ് മെയിൻ, ഇറച്ചിയാണ്. അപ്പം ബീഫായാലും ചിക്കനായാലും, ചിക്കൻ കോഴിയാണ് അപ്പൂപ്പന് കോഴി, കള്ള്, മുറുക്കാൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അപ്പൂപ്പന് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോരോ ട്രിപ്പ് ചോറ് കഴിച്ചു. അപ്പം ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ, കാരണം എല്ലാം കൂടെ വീഡിയോ എടുത്തു കഴിഞ്ഞാലും ഒത്തിരി കാണുമല്ലോ. അപ്പം ഞാൻ കുറച്ചൊക്കെ എടുത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു 5 മണി 5:30 ആയപ്പം പിന്നെ കെട്ടുത്സവം കാണാനായിട്ട് പോയി. എൻ്റെ അമ്മച്ചി ഒടുക്കത്താളാട്ടോ. ഒടുക്കത്താളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ ഞങ്ങൾക്ക് ആൾ വേണം. ഞങ്ങൾക്ക് ഇച്ചിരി, എനിക്ക് ആദ്യം അങ്ങോട്ട് ചെന്നപ്പോൾ ഞങ്ങളിന്ന് ഇച്ചിരി നേരത്തെയാണ് കെട്ടുത്സവം കാണാൻ പോയത് കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ എനിക്കങ്ങ് വിഷമമായിപ്പോയി, അയ്യോ ദൈവമേ എന്താ ആളില്ലാത്ത. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കൂടിക്കുമ്പോൾ ആൾക്കാർ നമുക്കത്ര ജനങ്ങളറിയത്തില്ല. അപ്പോൾ എനിക്ക് ആദ്യം ഒരു സങ്കടം, ദൈവമേ ഈ റോഡിലൂടെയൊക്കെ നിസ്സാരമായിട്ട് മറ്റേ തെള്ളിത്തെള്ളി പോകണവർ, നമ്മൾ ആ റോഡിൽ കൂടെയൊക്കെ വരുമ്പം തെള്ളിത്തെള്ളി വേണമായിരുന്നു. വണ്ടിയിലൊന്നും വരാൻ പറ്റത്തില്ല. അങ്ങ് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് നടന്ന് വരാനേ പറ്റൂ. നമുക്ക് പിന്നെ വീടിനടുത്താണ്, നമുക്ക് നടന്ന് വരാം, നമുക്ക് വണ്ടിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ രാത്രിയിലൊക്കെ വരുമ്പോഴേ ഉള്ളൂ, 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് വണ്ടി ഓടിച്ച് വരുന്നതിന്. അപ്പോൾ എനിക്ക് ആദ്യം സങ്കടമായിപ്പോട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സങ്കടം അങ്ങ് മാറി. എൻ്റെ അമ്മ എന്തൊരു ജനമായിരുന്നു, ഭയങ്കര ജനമായിരുന്നു. അവിടെ വയലിലാണ് അവിടെ, ഞങ്ങൾ മലമുകളിലാണ് നിൽക്കുന്നത്. ഇത് വയലിലെ രംഗമാണ് കാണുന്നത് കേട്ടോ.
പക്ഷേ എനിക്ക് കുറച്ച് വീഡിയോസ് കൂടെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആയിപ്പോട്ടെ, ചാർജിലിട്ടില്ലായിരുന്നു. ഈ തിരക്കിൻ്റെ, വീട്ടിലെ തിരക്കിനിടയ്ക്ക് ഞാൻ ചാർജിലിടാൻ അങ്ങ് മറന്നു. അപ്പോൾ ചാർജ് ശകലമേ ഉള്ളായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തിരുന്നപ്പോൾ അങ്ങ് ഓഫായിപ്പോയി. ദൈവമേ, 6 കുതിരകളും ഞങ്ങളുടെ വലിയൊരു കാള, വലിയൊരു കാളയല്ല, 2 കാളയുണ്ടായിരുന്നു ഇപ്രാവശ്യം. പിന്നെ അവിടെ നേർച്ചക്കാളകളൊക്കെ കയറും കേട്ടോ. അപ്പൂപ്പൻ അനുഗ്രഹിച്ച് മേളോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു ജനമാണെന്നറിയാമോ. ഇതൊക്കെ ലൈവ് പ്രോഗ്രാമൊക്കെ ഉണ്ട്, യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. എൻ്റെ അമ്മ ഒരു ഒന്നൊന്നര ഉത്സവമാണ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മാത്രം ഒരു അഭിമാന നിമിഷമാണ് കേട്ടോ. ഞങ്ങൾ മലനടക്കാർക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഇതൊക്കെ. ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ഉത്സവം കഴിഞ്ഞ മുതൽ എൻ്റെ ദൈവമേ എന്തോരം സങ്കടമായിരുന്നു. ഇനി ഒരു വർഷം കാത്തിരിക്കണം. ഞങ്ങളെല്ലാ വർഷവും ഇങ്ങനെ പറയുന്നത്, അയ്യോ ഇനി ഒരു വർഷം കാത്തിരിക്കണം ഉത്സവത്തിന് വേണ്ടിയിട്ടെന്ന്. ഉത്സവം തീരുമ്പോൾ എന്തോരം സങ്കടമാണ്. അപ്പോൾ എൻ്റെ ഉത്സവ വിശേഷങ്ങൾ, മലക്കുട ഉത്സവ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറേയൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. വീഡിയോസ് ഓരോ ദിവസവും ഇടണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ല, പറ്റിയില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.